സാധാരണ ഞാൻ പപ്പായ പ്രൂൺ ചെയ്യാറുള്ളത് വളർച്ച വല്ലാണ്ട് കൂടി മതിൽക്കെട്ടിനകത്തേക്ക് പോകും എന്ന് വരുമ്പോഴാണ്. പക്ഷേ ഈ ആപ്പിൾ ചെടി പ്രൂൺ ചെയ്യാൻ കാരണം അതല്ല ഉണ്ടായത്, അതിൻ്റെ മേലേക്ക് വന്ന ശിഖരം ഉണങ്ങിപ്പോയി. അപ്പോൾ ഇനി ആ ഉണക്കം മുഴുവൻ ചെടിയിലേക്ക് ബാധിച്ചാലോ എന്ന് കരുതി പ്രൂൺ ചെയ്തതാണ്. ആ താഴെ കടക്കിൽ നിന്ന് വരുന്ന ആ കമ്പ് നന്നായിട്ട് നേരത്തെ ഉള്ളതാണ്, കടും പച്ച നിറമുള്ളത്. ഈ ഇളം പച്ച നിറമുള്ളത് പ്രൂൺ ചെയ്തതിന് ശേഷം ആ ഭാഗത്ത് ഉണ്ടായി വന്ന ശിഖരമാണ്, നന്നായി വളരുന്നുണ്ട്. ഇത് കൂടാതെ ഞാൻ മുറിച്ചെടുത്ത കമ്പ് ഒരു ചെടിച്ചട്ടിയിൽ നട്ടു നോക്കിയിരുന്നു. പക്ഷേ അത് പൊടിച്ച് വന്നില്ല, തളിർത്തൊന്നുമില്ല, ഉണങ്ങിപ്പോയി.